ഓട്ടോറിക്ഷ ഡ്രൈവറായി dhyan sreenivasan. Dhyan sreenivasan പ്രധാന വേഷത്തിലെത്തുന്ന സിനിമയുടെ ചിത്രീകരണം വടകര ഒഞ്ചിയത്ത് ആരംഭിച്ചു. നിത്യഹരിത നായകൻ എന്ന ചിത്രത്തിന് ശേഷം ബിനുരാജ് സംവിധാനം ചെയ്യുന്ന സിനിമ ഓപ്പൺ ആർട്ട് ക്രിയേഷൻസാണ് നിർമ്മിക്കുന്നത്. മലബാറിലെ സാമൂഹ്യ രാഷ്ട്രീയ പശ്ചാത്തലങ്ങളും ജീവിതവുമെല്ലാം കോർത്തിണക്കിയാണ് ഈ ചിത്രം ഒരുക്കിയിരിക്കുന്നത്. ബിടെക്ക് കഴിഞ്ഞിട്ടും തന്റെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്കനുസരിച്ചുള്ള ജോലി ലഭിക്കാതെ അച്ഛന്റെ ഓട്ടോറിക്ഷയോടിക്കുന്ന നന്ദൻ നാരായണൻ എന്ന യുവാവിന്റെ ജീവിതത്തിലൂടെയാണ് കഥ സഞ്ചരിക്കുന്നത്. ധ്യാൻ ശ്രീനിവാസനാണ് കേന്ദ്ര കഥാപാത്രമായ നന്ദനെ അവതരിപ്പിക്കുന്നത്. മാളവിക മേനോനും ദിൽനയുമാണ് നായികമാർ. ധർമ്മജൻ ബോൾഗാട്ടി, സോഹൻ സീനുലാൽ, സുധീർ പറവൂർ, സലീം ഹസൻ, വിജയകുമാർ, ആനന്ദ്, രാജേഷ് കേശവ്, രാജ് കപൂർ, ദിനേശ് പണിക്കർ, നാരായണൻ നായർ, ദിലീപ് മേനോൻ, കിരൺ കുമാർ, അംബിക മോഹൻ, സംവിധായകൻ മനു സുധാകർ എന്നിവരും പ്രധാന താരങ്ങളാണ്. തിരക്കഥ സനു അശോക്, ഗാനങ്ങൾ കൈതപ്രം, ഹസീന, സംഗീതം ബോണി ടാൻസൺ, ഛായാഗ്രാഹണം പവി കെ പവൻ, എഡിറ്റിംഗ് ജിതിൻ, കലാസംവിധാനം Boban, makeup Sinoop Raj, costume design Suryasekhar, chief associate director Vishnu Chandran, project designer Amrutha Mohan, production മാനേ production managers Jomon Chayakkudi, Ramesh Kabeer, production controller S A K S Thampan. Vadakara, Kozhikode എന്നിവിടങ്ങളിലായി സിനിമയുടെ ചിത്രീകരണം പൂർത്തിയാകും. P R O Vazhoor Jose, photo Shukku Pulipparambil.